ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റിലേക്ക് നമുക്ക് പോകാം. ഈ വീക്കിലെ power ടീമിനെ സെലക്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. കണ്ടസ്റ്റൻറ്റുകളോടൊക്കെ ലിവിംഗ് ഏരിയയിലേക്ക് വരാനായിട്ട് ബിഗ് ബോസ് പറയുന്നു. അതിനുശേഷം ബിഗ് ബോസ് ഒരു നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. ഇത്തവണ power ടീമിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ അവർ സേഫ് ഗെയിം കളിക്കുന്നവരായിരിക്കരുത്. അതായത് നമ്മുടെയൊക്കെ ഭാഷകളിൽ പറഞ്ഞ മരവാഴകളായിരിക്കരുത്. നല്ല സ്ട്രോങ് ആയിട്ട് ഗെയിം കളിക്കുന്നവരും അതുപോലെ തന്നെ മറ്റ് കണ്ടസ്റ്റൻറ്റുകളെ ചലഞ്ച് ചെയ്ത് ഗെയിം കളിക്കാൻ കഴിയുന്നവർ മാത്രം ഇത്തവണ power റൂമിലേക്ക് വന്നാൽ മതിയെന്ന് ബിഗ് ബോസ് പറയുന്നു. അതിനുശേഷം ബിഗ് ബോസ് കണ്ടസ്റ്റൻറ്റുകളോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് സ്വയമേ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ power റൂമിലേക്ക് വരാൻ നിങ്ങൾ യോഗ്യരാണെന്ന് തോന്നുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വയമേ എഴുന്നേറ്റ് നിൽക്കാമെന്ന് ബിഗ് ബോസ് പറയുന്നു. അത് പറഞ്ഞതും നമ്മുടെ നന്ദനയും ജിൻഡയും ജാസ്മിനും കൂടാണ് എഴുന്നേറ്റ് നിൽക്കുന്നത്. മറ്റ് കണ്ടസ്റ്റൻറ്റുകളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുന്നതേ ഉള്ളൂ. സത്യത്തിൽ ഈ സീസണിൽ ഏറ്റവും അധികം ആത്മവിശ്വാസത്തോടെ കളിക്കുന്ന ഗെയിം പ്ലെയേഴ്സ് ഇവർ തന്നെയാണ്, നന്ദനയും ജിൻഡോയും പിന്നെ ജാസ്മിനും. വീണ്ടും ബിഗ് ബോസ് ചോദ്യം ആവർത്തിക്കുന്നു, ഇനി ആരെങ്കിലും എഴുന്നേറ്റ് നിൽക്കാൻ തയ്യാറായിട്ടുണ്ടോ എന്ന്. ആ സമയത്ത് നമ്മുടെ സായി കൃഷ്ണയും സിജോയും കൂടെ എഴുന്നേൽക്കുന്നുണ്ട്. നിലവിൽ വാഴപ്പട്ടം നേടിയവരാണ് ഈ രണ്ടുപേരും. പക്ഷെ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ, 50 ദിവസമൊക്കെ കഴിഞ്ഞില്ലേ, ഇനി ഒരുപക്ഷെ മാറ്റി പിടിച്ചേക്കാമെന്ന് ചിന്തിച്ചെങ്കിലോ, ഒരു നിമിഷം മതിയല്ലോ ഗെയിം മാറാൻ. അപ്പോഴെന്തായാലും ഈ 5 പേരാണ് power റൂമിലേക്ക് പോകാൻ റെഡിയായിട്ട് എഴുന്നേറ്റ് നിൽക്കുന്നത്. പക്ഷെങ്കിൽ 2 പേർക്ക് മാത്രമാണ് power റൂമിലേക്കുള്ള എൻട്രി കിട്ടുക. അതാരൊക്കെയാണെന്നറിയാൻ അടുത്ത അപ്ഡേറ്റിലൂടെ നമുക്കറിയാം. തൽക്കാലം കണ്ടസ്റ്റൻറ്റുകൾക്കൊരു ബ്രേക്ക് കൊടുത്തിരിക്കുകയാണ് ടാങ്ക കുടിക്കാൻ. എൻ്റെ ദൈവം എന്തൊക്കെയാണോ കലക്കി കൊടുക്കുന്നതൊന്നും അറിയത്തില്ല. പക്ഷേ എന്തായാലും നമുക്ക് കാത്തിരിക്കാം ആരൊക്കെയാവും ഇന്ന് power റൂമിലേക്ക് എൻട്രി നേടുന്നവരെന്ന്. കൂടുതൽ ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ അറിയാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.